എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നു ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള കുറച്ച് തക്കാളി കൃഷിയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ വലിയൊരു കർഷകയൊന്നുമല്ല, ഞാൻ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളൊക്കെ നടുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതെൻ്റെ വീട്ടിലുള്ള കുറച്ച് തക്കാളി കൃഷിയാണ്. ഇതിനകത്ത് നല്ലതും പന്നലും എല്ലാം ഉണ്ട്. ഞാനല്ലാതെ നല്ലത് മാത്രം നോക്കി വീഡിയോ പിടിക്കുകയല്ല. ഇതിനകത്ത് ചില തക്കാളികളൊക്കെ തന്നെ വാട്ടമൊക്കെ വെച്ചതുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചക്കറികളിലൊക്കെ വാടുകയൊക്കെ ആണെങ്കിൽ അത് മൂടോടെ നമ്മളങ്ങ് പിഴുത് കളയണം. അത് പകരുന്ന രോഗമൊക്കെ ആണെങ്കിൽ അത് മറ്റുള്ള നമ്മുടെ ചെടികൾ കൂടൊക്കെ പകരും. അതുകൊണ്ട് നിങ്ങളങ്ങനെ വാട്ടമൊക്കെ വെക്കുന്നതാണെങ്കിൽ അത് നമ്മളങ്ങ് പിഴുത് കളയുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങുന്ന തക്കാളിക്കയിൽ നിന്ന് അരികളൊക്കെ എടുത്ത് നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞ് പച്ചക്കറിത്തോട്ടം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നും തന്നെ ഉള്ള കാര്യമല്ല. നിങ്ങൾക്ക് പച്ചക്കറിയുടെ ഇതുപോലെ വിത്തെടുക്കാൻ മടിയുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി നട്ടാലും മതി. എന്നാലും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ നമ്മൾ ഇതുപോലെയുള്ള കൊച്ചു കൃഷികളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യണം. വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉള്ള സമയത്തിനനുസരിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കുഞ്ഞു പച്ചക്കറിത്തോട്ടം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണം. ഞാനങ്ങനെ ഇന്ന് തക്കാളിയുടെ വിത്ത് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് എടുക്കുന്നത്, ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. ഞാൻ വലിയൊരു കർഷകയൊക്കെ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിനുള്ള ശ്രമത്തിലൊക്കെയാണ്. പതുക്കെ ഞാൻ വലിയൊരു കർഷകയായിട്ടൊക്കെ വരും. നിങ്ങളൊക്കെ അതുവരെ എൻ്റെ വീഡിയോയ്ക്കായിട്ടൊക്കെ കാത്തിരിക്കുകയൊക്കെ ചെയ്യണം. ഇതങ്ങനെ ഞാൻ വിളഞ്ഞ പാകമായ ഒരു തക്കാളിയിൽ നിന്ന് വിത്തെടുക്കുന്നതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നാരങ്ങ പിഴിയുന്നത് പോലെ ഇത് പിഴിഞ്ഞ് അതിനകത്ത് നിന്ന് ഇതിൻ്റെ അരിയൊക്കെ നമ്മളെടുക്കണം. എന്നിട്ട് അത് ടാപ്പിൻ്റെ കീഴിൽ പിടിച്ച് നല്ലതുപോലെ വെള്ളത്തിൽ കഴുകി ആ ജെല്ല് പോലെയുള്ളതെല്ലാം പോയിട്ട് നമ്മൾ രണ്ട് ദിവസം ഇത് ഒരു പ്ലേറ്റിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോ വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് സമയവും സൗകര്യവും ഉള്ളതനുസരിച്ച് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമുക്ക് സ്ഥലമൊക്കെ കുറവ് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വിത്തെടുത്താൽ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന വിത്തായാലും മതി. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ എടുക്കുക. അതുപോലെ നമുക്ക് ഉള്ള സുഹൃത്തുക്കൾക്കുമൊക്കെ നമ്മളിതുപോലെയുള്ള വിത്തുകളൊക്കെ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അവർക്കൂടെ കൊടുത്ത് അവരെ സഹായിക്കുകയും കൂടെ ഒക്കെ ചെയ്യണം. ഇത് ഞാൻ ചകിരിച്ചോറും മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി വെച്ച ഒരു ചെടിച്ചട്ടിയിലാണ് ഇത് പാകുന്നത്. എന്നിട്ട് എന്നും ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അത് കിളിച്ച് അത് ഒരു ചെറിയ പരുവമാകുമ്പോൾ തന്നെ ഞാൻ പിഴുത് നട്ടാണ് ഞാൻ തക്കാളി തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും അത് വലിയ തക്കാളിക്കയാകുകയും നമ്മുടെ അത്യാവശ്യത്തിന് നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാവുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കുകയും കുഞ്ഞൊരു അടുക്കളത്തോട്ടം നിങ്ങളുടെ വീട്ടിൽ നിർമ്മിക്കുകയൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യണം. ഇതിന് ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ വാങ്ങിയിട്ട് കൊടുക്കാറില്ല. ചാണകപ്പൊടിയും അതുപോലെ കരിയില പൊടിച്ചതും അങ്ങനെയുള്ള വളങ്ങളും നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന പച്ചക്കറികളുടെ വേസ്റ്റുമൊക്കെ തന്നെ കുറച്ച് ദൂരെ കൂട്ടി വേണം നമ്മൾ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് ദൂരെ കൂട്ടി മാത്രം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മൂട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ ചിലപ്പം അണുബാധയൊക്കെ ഉണ്ടാകാറുണ്ട്. ഞാൻ വലിയൊരു കർഷകയായിട്ട് അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടൊക്കെ പിന്നീട് വരും. അതിനായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയൊക്കെ വേണം. അതുപോലെ ഞാൻ ചെയ്യുന്ന വീഡിയോയിലൊക്കെ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ത് തന്നെയാണേലും നിങ്ങളെല്ലാവരും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ക്ഷമിക്കുകയൊക്കെ ചെയ്യണം. എനിക്കറിയാവുന്ന ചെറിയ അറിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ടൊക്കെ വീഡിയോയിലെല്ലാം കൂടി പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ വീട്ടിലെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യണം. നമ്മൾ ആരാണേലും നമ്മളൊക്കെ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളാരും മടിയൊന്നും വിചാരിക്കാതെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ നട്ട് ഇതിലെ ഒരു ചെറിയ കായാണേലും വരുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സുണ്ടാകുന്ന സന്തോഷം നമ്മളത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തുള്ളൂ. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ചെറിയ പച്ചക്കറി തോട്ടം നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഇത്രയും നേരം ക്ഷമയോട് കൂടിയിരുന്ന് എൻ്റെ കൊച്ചു വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലെയുള്ള കൊച്ചൊരു വീഡിയോയുമായി പിന്നീട് കാണാം.